ഇത് സ്ഥലം വള്ളവിള എടപ്പാട് പ്രെയർ സെൻറ്ററിൻ്റെ മേക്കോട്ടും വള്ളവിള ചർച്ചിൻ്റെ തെക്കോട്ടുമായിട്ടുള്ള സ്ഥലമാണ്. ആളില്ലാത്തറ. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ മൂന്ന് മുക്ക് കല്ല്, അടുക്ക് കല്ല് അവർ മാസങ്ങളോളം ഇരുന്ന് റെഡിയാക്കി എടുത്താണ്. ഇത് മുപ്പത്തി അഞ്ച് കോടി രൂപയ്ക്ക് വേണ്ടി നാല് പുലിമൂട് തമിഴ്നാട് സർക്കാർ അനുവദിച്ച് നാല് പുലിമൂട് അവർ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. നോക്കണേ, നമ്മളെ നാട്ടിൽ മാത്രം പൊഴിയൂർ കൊല്ലംകോടില്ലേ ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല. നാൽപ്പത്തഞ്ച് കോടി രൂപയ്ക്ക് എന്ത് ചെയ്യാൻ പോണെന്ന് അറിയാം. ഇപ്പം ഒരു ഫ്ലെക്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് പൊഴിയൂരിൽ, നാൽപ്പത്തിയഞ്ച് കോടി രൂപയ്ക്ക് എന്തോ ഉണ്ടാക്കാൻ പോണമെന്നില്ല. ദയവേത് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഇത് നോക്കണം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുക്ക് കല്ലുകൊണ്ട് അവർ ആറ് മാസം കൊണ്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തത്. ആറ് മാസം എന്ന് പറഞ്ഞാൽ ആറ് മാസം കൊണ്ട് അച്ചിലി അച്ചുണ്ടാക്കി അതിനകത്ത് മൂന്ന് മുക്ക് കല്ല് റെഡിയാക്കിയെടുത്ത് അടുത്ത ആറ് മാസം കൊണ്ട് അവർ ഈ കല്ലിനെ നാല് പുലിമീടുണ്ടാക്കി. നാല് പുലിമീടും പൂർണ്ണമാവുന്നുണ്ട്. ഇതോടുകൂടി അവരുടെ ഉടമ്പടി അവസാനിക്കുകയാണ്. അങ്ങനെ ഇതുപോലെ നമ്മൾ നമ്മളെ നാട്ടിൽ പൊഴിയൂർ കൊല്ലംകോട് ഭാഗത്തും ഒരു നാല് പുലിമൂട് മുപ്പത്തഞ്ച് കോടി രൂപയ്ക്ക് ചെയ്തെടുത്താൽ നമ്മളിന്ന് എല്ലാവർക്കും മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം കടലിൽ പോയി ജീവിക്കാം, കടപ്പുറം ഉണ്ടാവും, എല്ലാ സ്ഥലങ്ങളും നമുക്കും സ്വന്തമാക്കാം. ഇത് അവർ പള്ളിയുടെ ഭാഗവും അവരെ നാടും എല്ലാം സംരക്ഷിച്ച് തീർന്നതിന് ശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ട് പോയി ചെയ്ത് ആ സ്ഥലങ്ങളെ അവർക്ക് സ്വന്തമാക്കി ഒരു പ്രശ്നമില്ലാതെ ക്ലിയറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീടുകളും നമ്മളെ സൗരങ്ങളുടെ വീടുകളും വകകളെല്ലാം കടൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു പൊഴിയൂർ കൊല്ലംകോടിൽ. ഇവിടെയാകുമ്പം ആ സ്ഥലങ്ങളിൽ അവരവരുടെ സ്ഥലങ്ങളിൽ തമിഴ്നാട് ഭാഗത്ത് അവർ സേഫ്റ്റി ആക്കിക്കൊണ്ടിരിക്കുന്നു. ഏ നമ്മളല്ല പാകിസ്ഥാനാ, നമ്മൾ ഇന്ത്യക്കാരല്ലേ. ഇത് ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ ഇതിൽ അറിയിക്കണം എന്നെൻ്റെ അപേക്ഷയും കൂടിയാണ്.